മുള്ളൂർക്കര സുശ്രുത ആയുർവേദ ചികിത്സാലയത്തിൽ ശസ്ത്രക്രിയാ വിഭാഗം ജനുവരി പതിനൊന്നിന് ഉദ്ഘാടനം ചെയ്യും. ഒരു പതിറ്റാണ്ടിലേറെക്കാലമായി മുള്ളൂർക്കരയിൽ പ്രവർത്തിക്കുന്ന സുശ്രുത ചികിത്സാലയത്തിൽ മൂലക്കുരു, ഫിസ്റ്റുല, ഫിഷർ തുടങ്ങിയ മൂലവ്യാധികൾക്ക് ശസ്ത്രക്രിയാ വിഭാഗം ആരംഭിക്കുന്നു. ജനുവരി പതിനൊന്നിന് രാവിലെ പത്ത് മണിക്ക് ചേലക്കര M L A you are Pradeep ഉദ്ഘാടനം ചെയ്യും. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ചടങ്ങിൽ അധ്യക്ഷയാവും. വാർത്താ സമ്മേളനത്തിൽ doctor Pradeep V P, doctor Rachana V P, doctor V A Prabhakaran എന്നിവർ പങ്കെടുത്തു.
പത്ത് വർഷത്തോളമായിട്ട് വാഴക്കോട് അൽപ്പന വാഴക്കോട് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. രണ്ടായിരത്തി പതിനാലിലാണ് കിടത്തി ചികിത്സ ആരംഭിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണില് നമ്മൾ ഒ പി ലെവലിൽ തുടങ്ങിയ സ്ഥാപനമാണ്. ഇപ്പം അത് രണ്ടായിരത്തി പതിനാലില് കിടത്തി ചികിത്സ, എല്ലാ പഞ്ചകർമ്മ ചികിത്സകളും ആരംഭിച്ചു. അതിനുശേഷം ശസ്ത്രക്രിയാ വിഭാഗം, അതായത് ക്ഷാരസൂത്രം എന്ന് പറയുന്ന പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഈ രോഗങ്ങളുടെ ചികിത്സ അത് ഒരു ഏകദേശം രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഞങ്ങൾ ചെറുതായിട്ട് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പൊ ഈ രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, ആളുകൾക്കുണ്ട്. പക്ഷെ പലരും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാജ ചികിത്സന്മാർ ബംഗാളിൽ നിന്നൊക്കെ വരുന്ന ആളുകളുടെ അടുത്തേക്കാണ് പോകുന്നത്. കാരണം ഒരു ഒരുപാട് പോസ്റ്റേഴ്സൊക്കെ ഒട്ടിച്ച് അവിടെ ചെല്ലും, പോവും, കാശ് പോയി കഴിഞ്ഞാൽ മിണ്ടില്ല, ആരുടെ അടുത്തും മിണ്ടില്ല. അത് ഭയങ്കര ആരോ അൺഹൈജീനിക് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. ചേലക്കര വടക്കാഞ്ചേരിയൊക്കെ ഉണ്ട്. അവർ ഒരു സ്ഥലത്ത് കുറച്ച് ദിവസം നിൽക്കും, അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറും, വേറെ സ്ഥലത്ത് പോകും. അപ്പോൾ ഇതിലിപ്പോൾ നമുക്കിവിടെ നമുക്ക് അവൈലബിൾ ആയിട്ട് ശാസ്ത്രീയമായിട്ട് ചെയ്യുന്ന ഒരു സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേലക്കര ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. അവിടെയാണ് ശാസ്ത്രീയമായിട്ട് ഈ ചികിത്സ ഇപ്പൊ ചെയ്യുന്നുള്ളൂ. പിന്നെ തൃശ്ശൂരുണ്ട്, അങ്ങനെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഫുള്ളി എക്യുപ്ഡ് അല്ല. കാരണം ഗവൺമെന്റ് നോക്കുമ്പോൾ ലൈറ്റ് കാര്യങ്ങളൊന്നും ഫുള്ളി എക്യുപ്ഡ് ആയിട്ടല്ല ഉള്ളത്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ക്ഷാരസൂത്ര തിയേറ്റർ മുഴുവനായിട്ട് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഈ അതുപോലുള്ള മൂലവ്യാധികളും പിന്നെ ചെറിയ വെരിക്കോസ് വെയിൻ പോലെയുള്ള ഇതുകളൊക്കെ ചെയ്യാൻ ആയുർവേദത്തിൽ ശസ്ത്രക്രിയ കുറച്ച് കാര്യങ്ങളിൽ പറയുന്നുണ്ട്, അനുവദിക്കുന്ന രീതിയിലുള്ള അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ഒരു ഇതാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഞാൻ ഡോക്ടർ പ്രജീഷ്, ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. ഞാനാണ് ഞാൻ ഛത്തീസ്ഗഡിൽ നിന്നാണ് ഈ കോഴ്സ് പഠിച്ചിറങ്ങിയത് രണ്ടായിരത്തി പതിനേഴില്. അന്ന് മുതൽ ചെറുതായിട്ട് ചെയ്തു തുടങ്ങും. പിന്നെ പുറത്തും ചെയ്തിരുന്നു, ഹൈദരാബാദിലൊക്കെ ആയിട്ട് ആയിരുന്നു. പിന്നെ നാട്ടിൽ വന്നിട്ട് പതിയെ ആയിട്ടില്ല. പിന്നെ ഡോക്ടർ രചന രചന ഇമ്മാനുവൽ കോളേജ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അപ്പോൾ അവരാണ് ഇപ്പോൾ കൂടുതൽ സ്ത്രീ സ്ത്രീകൾക്കൊക്കെ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. കൂടുതലും ചെയ്യുന്ന ഡോക്ടേഴ്സും മെയിൽസാണ്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ രചനയായിരിക്കും അത് ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ രീതിയിൽ അത് ചിലവ് കുറഞ്ഞ രീതിയിൽ. പിന്നെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം രോഗങ്ങളിൽ എറണാകുളത്തൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ചിലവാണ്. അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയൊക്കെയാണ് ഒരു ചെറിയൊരു പ്രൊസീജിയറിന് വേണ്ടിയിട്ട് ആളുകൾ മേടിക്കുന്നത്. അപ്പോൾ അത് ചിലവ് മാക്സിമം കുറച്ചിട്ട് നമ്മൾ ചെയ്യാനുള്ള ഒരു സംരംഭമാണ് ചെയ്യുന്നത്. ഈ പതിനൊന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്യും.